Palakkad Mannarkkad റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ മുനിസിപ്പൽ സ്റ്റാൻഡിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നത് യാത്രക്കാർക്കും ബസ് ഉടമകൾക്കും ദുരിതമാകുന്നു. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് സ്റ്റേഡിയം സ്റ്റാൻഡിലെത്തുന്നവർ മണ്ണാർക്കാട്ടേക്ക് ബസ് പിടിക്കണമെങ്കിൽ ഓട്ടോ വിളിച്ച് മുനിസിപ്പൽ സ്റ്റാൻഡിൽ എത്തണം. ഇത് സ്ഥിരം യാത്രക്കാർക്ക് ഇരട്ടി നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. കളക്ഷനെ ബാധിച്ചതായി ബസ് ഉടമകളും പറയുന്നു.
പാലക്കാട്ടെ ട്രാഫിക് പരിഷ്കാരത്തിന്റെ ഭാഗമായി mannarkkad palakkad റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ പുറപ്പെടുന്നത് മുനിസിപ്പൽ സ്റ്റാൻഡിലേക്ക് മാറ്റിയിരുന്നു. ഇത് mannarkkad നിന്നുള്ള സ്വകാര്യ ബസ് യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഏറെ പ്രയാസമാണ് ഉണ്ടാക്കുന്നത്. തൃശൂർ, വടക്കഞ്ചേരി, ചിറ്റൂർ, കൊഴിഞ്ഞാമ്പാറ, വാളയാർ, സിവിൽ സ്റ്റേഷൻ തുടങ്ങി വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ബസ്സുകൾ സ്റ്റേഡിയം സ്റ്റാൻഡിലാണ് സർവീസ് അവസാനിപ്പിക്കുന്നത്. ഈ ബസ്സുകളിലെത്തുന്ന മണ്ണാർക്കാടേക്കുള്ള യാത്രക്കാർ സ്റ്റേഡിയം സ്റ്റാൻഡിൽ നിന്ന് മുനിസിപ്പൽ സ്റ്റാൻഡിലേക്ക് ഓട്ടോറിക്ഷ വിളിച്ച് എത്തേണ്ട സ്ഥിതിയാണ്. സ്ഥിരം യാത്രക്കാരായ വിദ്യാർത്ഥികൾ, ഷോപ്പുകളിലും ഓഫീസുകളിലും ജോലി ചെയ്യുന്നവർക്ക് സ്ഥിരം ഓട്ടോറിക്ഷ വിളിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തവരാണ്. ഓട്ടോറിക്ഷ വിളിക്കാൻ നിർവാഹമില്ലാത്തവർ നടന്ന് മുനിസിപ്പൽ സ്റ്റാൻഡിലെത്തി വേണം mannarkkad ബസ്സിൽ കയറാൻ. ഇതിനെതിരെ ബസ് ഉടമകൾ കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് 2 തവണ സ്റ്റേ അനുവദിച്ചിരുന്നു. എന്നാൽ സ്റ്റേ കാലാവധി കഴിഞ്ഞതോടെ വീണ്ടും മുനിസിപ്പൽ സ്റ്റാൻഡിൽ നിന്നാണ് mannarkkad ബസ്സുകൾ പുറപ്പെടുന്നത്. ഇത് ബസിന്റെ കളക്ഷനെയും സാരമായി ബാധിച്ചതായി ബസ് ഉടമകൾ പറഞ്ഞു. ഈ സ്ഥിതി തുടർന്നാൽ അധികം വൈകാതെ സർവീസുകൾ നിർത്തേണ്ട സ്ഥിതിയാണെന്നും ബസ് ഉടമകളുടെ സംഘടനാ നേതാക്കളായ എം എം വർഗീസ്, മുഹമ്മദ് ഏലിയാസ് എന്നിവർ പറഞ്ഞു.
palakkad മുനിസിപ്പൽ സ്റ്റാൻഡ് പൊളിഞ്ഞു പോയതിനു ശേഷം ഇപ്പോൾ രണ്ടാമത് റീകൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. ചെയ്തതിന് ശേഷം ഇപ്പം പഴയ 2018 അവിടുന്ന് ഏതൊക്കെ ബസ് ഓടിയിരുന്നു ആ ബസ്സുകളെയെല്ലാം ഇങ്ങോട്ട് വരണം എന്നുള്ള രീതിയിൽ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനമെടുത്ത് അത് നടപ്പിലാക്കാൻ തീരുമാനിച്ചു. പക്ഷേ അവർ ഓർഡർ ഇറക്കിയത് mannarkkad വണ്ടികളും കോഴിക്കോട് വണ്ടികളും cherpulassery വണ്ടികളും മാത്രമേ നിലവിലിപ്പോൾ അവിടെ വന്നിട്ടുള്ളൂ. പക്ഷേ ഞങ്ങളുടെ സംബന്ധിച്ചുള്ള അതല്ല പ്രശ്നം. മുനിസിപ്പൽ സ്റ്റാൻഡ് കോടികൾ മുടക്കി MP-യുടെ ഫണ്ട് മുഖാന്തരമാണ് അത് പണിതിരിക്കുന്നത്. പക്ഷേ അത് അവിടെ വണ്ടികൾ വരണമെന്നുള്ളത് അത്യന്താപേക്ഷിതമാണ്. പക്ഷേ ഞങ്ങളുടെ mannarkkad ബസ്സുകളെ സംബന്ധിച്ചിടത്തോളം mannarkkad വണ്ടികളെ 2018 മുതൽ സ്റ്റേഡിയം സ്റ്റാൻഡിൽ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. സ്റ്റേഡിയം സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തു നിന്നുള്ള ബസ്സുകൾ അവിടെ വരുന്നുണ്ട്. വാളയാറ്, കൊഴിഞ്ഞാമ്പാറ, ചിറ്റൂര്, കൊടുവായൂര്, തൃശ്ശൂര്, ഈ ഭാഗത്തു നിന്നുള്ള എല്ലാ വണ്ടികളും വരുന്നത് സ്റ്റേഡിയം സ്റ്റാൻഡിലേക്കാണ്. സ്റ്റേഡിയം സ്റ്റാൻഡിൽ നിന്ന് എല്ലാ ഭാഗത്തേക്കും ബസ്സുകൾ ലഭിക്കാറുണ്ട്. യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സ്റ്റേഡിയം സ്റ്റാൻഡിൽ ചെന്ന് കഴിഞ്ഞാലാണ് ബസ്സുകൾ കിട്ടുന്നത്. തിരിച്ചു വരുമ്പോൾ അവിടുന്നാണ് ആൾക്കാർ കയറിപ്പോകുന്നത്. ഞങ്ങളെ സംബന്ധിച്ച്, ബസ്സുകാരെ സംബന്ധിച്ചിടത്തോളവും അവിടുന്ന് സർവീസ് ആരംഭിക്കുകയും അവിടുന്ന് അവിടെ അവസാനിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഞങ്ങൾക്കും ലാഭകരം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ബസ്സുകളെല്ലാം അവിടെയാണ് വരുന്നത്, അവിടുന്ന് യാത്രക്കാരെ കിട്ടുള്ളൂ. മുനിസിപ്പൽ സ്റ്റാൻഡ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു സൈഡിലാണ്, അവിടേക്ക് ഒരു മനുഷ്യനും എത്തിച്ചേരുന്നില്ല. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഞങ്ങളോടെല്ലാം 3 മാസങ്ങൾക്ക് മുമ്പേ അവിടേക്ക് പോകണമെന്ന് പറഞ്ഞു. ഞങ്ങൾ കോടതിയെ സമീപിച്ചു. കോടതിയെ സമീപിച്ച് 2-3 മാസം സ്റ്റേ കിട്ടി. അപ്പോൾ ഞങ്ങൾ വീണ്ടും സ്റ്റേഡിയം സ്റ്റാൻഡിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ കോടതിയുടെ അവസാന ഓർഡർ വന്നത് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനം തന്നെ നടപ്പിലാക്കുകയാണ്. അതനുസരിച്ചിട്ട് കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞങ്ങളെല്ലാവരും മുനിസിപ്പൽ സ്റ്റാൻഡിൽ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. മുനിസിപ്പൽ സ്റ്റാൻഡിൽ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കളക്ഷൻ കിട്ടിയില്ലേ ഞങ്ങൾ ഓടാൻ പറ്റത്തില്ല. ഇപ്പം മുനിസിപ്പൽ സ്റ്റാൻഡിൽ നിന്ന് ഞങ്ങൾ എടുക്കുമ്പോൾ 4ഉം 5ഉം യാത്രക്കാരെ വെച്ചിട്ടാണ് യാത്ര ചെയ്യുന്നത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.